അപ്പോൾ ഈ ഒരു സീറ്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ഒരു ഫീൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ ഈ വണ്ടിയിൽ എനിക്ക് രണ്ട് ഫേവറേറ്റ് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ചെറിയൊരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ഉണ്ട്. അതായത് പിന്നെ ദാണ്ട് ഇവിടെ ഇതും ഒരു സ്പെഷ്യൽ നോട്ടാണ് കേട്ടോ. This is also ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയട്ടെ. ജസ്റ്റ് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ബൂസ്റ്റ് 10 സെക്കൻഡിലേക്ക് വന്നു, റോഡിൽ കയറി ഫുൾ പെഡൽ. 1972 നമ്മുടെ BMW world മാർക്കറ്റിലേക്ക് ഒരു ബിസിനസ് ക്ലാസ് സെഡാനെ ലോഞ്ച് ചെയ്തു. അവരതിനെ 5 സീരീസ് എന്ന് വിളിച്ചു. E12 എന്ന് പറയുന്നൊരു ജനറേഷനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പം 8 ജനറേഷനുകൾക്കപ്പുറം G60 എന്ന് പറയുന്നൊരു മോഡലിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഇന്നുള്ളത് 2024 BMW launch ചെയ്തിട്ടുള്ള അവരുടെ G60 ജനറേഷൻ്റെ അകത്ത് വരുന്ന 530 Li എന്ന് പറയുന്ന ലോങ് വീൽ ബേസ് വേരിയൻ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ജനറേഷനിൽ ഇവർ കൊടുത്തേക്കുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ബോൾഡായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആ റോഡ് പ്രസൻസ് കൃത്യമായിട്ട് തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഓഫ് കോഴ്സ് ഒരു ഡ്യുവൽ പ്രൊജക്ടർ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെഡ് ലാംപ്സ് ആണത്. അതെനിക്ക് പറയാൻ പറ്റുന്നതിൻ്റെ ഇത്രയും വലിയ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ 3 സീരീസ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, 3 സീരീസും ഈ ഒരു പുതിയ 5 നമ്മൾ പഴയ മോഡലാണ്, പക്ഷേ ഈ ഒരു പുതിയ 530 വന്നപ്പോഴത്തേക്കും അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ട് സോ മച്ച്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പം ആ ഒരു പുതിയ കിഡ്നി സ്റ്റൈൽ ഗ്രിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ബമ്പറിലും അതുപോലെ തന്നെ ഈ ഗ്രില്ലിലും നമുക്ക് ത്രൂ ഔട്ട് ഒരു ആക്റ്റീവ് എയർ ആണ് വരുന്നത്. ഇത് ആവശ്യമുള്ളപ്പോൾ ഇത് ഓപ്പൺ ആവും, അതുപോലെ തന്നെ ഈ വെൻസ് ഓപ്പൺ ആവുന്ന ഒരു പ്രൊവിഷനും കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സൈഡ് പ്രൊഫൈൽസും ഇൻറ്റീരിയറും കാണുന്നതിന് മുമ്പ് ഇവൻ്റെ പവർ ട്രെയിനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബോണറ്റ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് തൻ്റെ ഹൈഡ്രോളിക് ഓപ്പണിംഗ് ആണ് വരുന്നത്. തൻ്റെ ഈ കാണുന്നതാണ് ഇവൻ്റെ എഞ്ചിൻ വരുന്നത്. അതായത് 2 ലിറ്റർ ഇൻലൈൻ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. ഏതാണ്ട് 258 bhp power ഇവന് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഏതാണ്ട് 400 nm torque വരും. ഇതിൻ്റെ അകത്ത് ചെറിയൊരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ഉണ്ട്. അതായത് ഒരു 48 വോൾട്ടിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പുറത്തൊക്കെ പ്ലഗിൻ ഹൈബ്രിഡ് മോഡൽസ് അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊടുത്തിരിക്കുന്ന വേരിയൻറ്റ് വരുമ്പോഴത്തേക്ക് ഈ കിടക്കുന്ന മോഡലാണ് BMW introduce ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽസ് ചെക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽസിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് തൊട്ട് 18 ഇഞ്ചിൻ്റെ ഒരു അലൈ വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ കുറച്ച് ഹൈ പ്രൊഫൈൽ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ കമ്പനി കുറച്ചുകൂടെ ലക്ഷറിക്കും കൂടെ അല്ലെങ്കിൽ യാത്രാസുഖത്തിനും കംഫർട്ടിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് അത്രയധികം ഹൈ പ്രൊഫൈലായിട്ടുള്ള ടയേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് ഈ കാണുന്ന കളർ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ റീപെയിൻറ്റ് ചെയ്തൊരു മയാമി ബ്ലൂ കളറാണ്. നല്ല രസമില്ലേ, നല്ല റോഡ് പ്രസൻസ് അല്ലേ ഈ ഒരു കളറിന്. ശരിക്കും M5 പോലെ തന്നെയാണ് ഇവ ഈ ഒരു കളറും കൊണ്ട് നമ്മൾ റോഡിലിറങ്ങുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്, അല്ലെങ്കിൽ ഭയങ്കര റോഡ് പ്രസൻസ് ആണ്.
ഇനിയിപ്പം നമ്മൾ വീണ്ടും സൈഡിലേക്ക് വരുമ്പോൾ ഓഫ് കോഴ്സ് ദാണ്ട് ഇവിടെ ക്യാമറകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു വീൽ ബേസ് ആണ്. ഈ കാണുന്ന പോലെ ആ ടയറിൻ്റെ അവിടെ തൊട്ട് ഈ ടയറിൻ്റെ അവിടം വരെ ഏതാണ്ട് 3155 മില്ലിമീറ്റർ സ്പേസ് വരുന്നുണ്ട്. That's like വളരെ വലിയ സ്പേസ് ആണ്. ആ സ്പേസ് കൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് നമുക്ക് അകത്തായ ഒരു ബാക്ക് സീറ്റിൽ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ബാക്കിലോട്ട് വരുമ്പോൾ ഓഫ് കോഴ്സ് ആ ഒരു ത്രൂ ഔട്ട് പോകുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് ബ്ലാക്കിൻ്റെ എലമെൻറ്റ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്യണം, നമുക്ക് റിമോട്ടിൽ ഓപ്പൺ ചെയ്യാം. നമ്മൾ റിമോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് ഇലക്ട്രോണിക്കലി ആണ് അവൻ്റെ ഒരു ഓപ്പണിംഗ് വരുന്നത്. ഇത് ഏതാണ്ട് 550 ലിറ്റർ സ്പേസ് വരുന്നൊരു ബൂട്ടാണ് കേട്ടോ. അതിൻ്റെ അടിയിലാണ് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇതിവൻ്റെ ബാക്ക് സീറ്റിൽ കയറിയിരുന്ന് ആ ഒരു സ്പേസ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് കയറുമ്പം അതിന് മുമ്പ് ദാണ്ട് ഇവിടെ ദാണ്ട് പില്ലറിൽ 5 എന്ന് പറഞ്ഞൊരു എംബ്ലം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഈ ഡോർ ഓപ്പൺ ആവുന്ന രീതി കണ്ടോ, അല്ലെങ്കിൽ എന്ത് വലിയ ഡോസാണെന്ന് കണ്ടോ. നല്ല പ്രോപ്പറായിട്ട് ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് നല്ല വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഒരു വലിയൊരു സിംഗിൾ പീസ് ഡോറാണ് BMW അവന് കൊടുത്തേക്കുന്നത്. ഓഫ് കോഴ്സ് ഇവിടെ കയറുമ്പോഴത്തേക്കും രാത്രി എം എന്ന്, ഇത് എം സ്പോട്ട് വേരിയൻ്റ് ആണ് കേട്ടോ. രാത്രി ഇവിടെ കയറുമ്പോഴത്തേക്ക് ഇലുമിനേറ്റ് ചെയ്ത എം എന്നുള്ളൊരു ബാഡ്ജിങ് അവിടെ വരുന്നുണ്ട്. നമുക്ക് സൈഡും കാര്യങ്ങളൊക്കെ അകത്ത് കയറി ഇരുന്നിട്ട് പറഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ അകത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാവ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ഈ ഒരു ടാൻ എന്ന് പറയുന്നത്. ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇവന് വരുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ ഈ വണ്ടിയിൽ എനിക്ക് രണ്ട് ഫേവറേറ്റ് സ്പേസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ബാക്ക് സീറ്റും രണ്ടെന്ന് പറയുന്നത് ഡ്രൈവർ സീറ്റുമാണ്. ഇത് ശരിക്കും ഈ ഒരു 5 സീരീസ് ഒരു ലോങ് വീൽ ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നോക്കി എത്രമാത്രം ലെഗ് റൂമാണ്. അതായത് അകത്തെ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ഒരു കുഞ്ഞ് ലിമോസിൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അത്രമാത്രം സ്പേഷ്യസ് ആണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ സൈഡിലേക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും രണ്ട് ബോവേഴ്സ് ആൻഡ് വിൽക്കൻസിൻ്റെ ഒരു 18 സ്പീക്കർ സിസ്റ്റമാണ് കമ്പനി ഇവന് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗണ്ട് എഫക്ട്സ് എന്ന് പറയുന്നത് സോ ഗുഡ്. ഇനിയിപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ ഒരു സ്പേസ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയട്ടെ, അതായത് ഈ ഒരു സീറ്റിൻ്റെ ഡിസൈനിങ് പോയേക്കുന്നത് ഈ ഡോറിൻ്റെ അവിടെ തൊട്ട് കംപ്ലീറ്റ്ലി ആണ് ഈ ഒരു സീറ്റ്സ് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം തിക്ക് സീറ്റ്സ് ആണെന്നാണ് BMW പറയുന്നത്. അതായത് കുഷൻസ് വളരെയധികം തിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇരിക്കുമ്പം ആ ഒരു സ്പെഷ്യൽ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ഇവനെ ഹഗ് ചെയ്ത് വളരെ കംഫർട്ടബിളായിട്ട് റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു ഫീലാണ് നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ. ഇവിടെ ദാണ്ട് വീണ്ടും ഒരു സോഫ്റ്റ് പില്ലോസ് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇവിടെ സൺവൈസേഴ്സ് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഡീലേഴ്സിൻ്റെ അടുത്ത് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ വരുന്നുണ്ട്. ഇനി 4 കൺട്രോൾഡ് എയർ സിസ്റ്റമാണ് കേട്ടോ വരുന്നത്. അതായത് 4 സോൺ എയർ സിസ്റ്റമാണ്. ഈ സൈഡിലൊന്ന്, ആ സൈഡിലൊന്ന്, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. പിന്നെ ദാണ്ട് പനാറോമിക് ആയിട്ടുള്ളൊരു സൺറൂഫാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മൂൺ റൂഫ് പോലെ ഇടാൻ പറ്റും. ഇവിടെ ദാണ്ട് രണ്ട് ലൈറ്റ്സിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ഇതും ഒരു സ്പെഷ്യൽ നോട്ടാണ് കേട്ടോ. This is also a wireless charger. Wireless ചാർജറാണ്. ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് BMW ഇവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീറ്റ്സ് എന്ന് പറയുന്നത്, ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര ലൈക്ക് നമുക്ക് ഇരിക്കാൻ തോന്നും കേട്ടോ. നോക്കി നല്ല തൈ സപ്പോർട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് കിടന്നങ്ങ് ഉറങ്ങാനുള്ളൊരു ഫീല് നമുക്കിവിടെ കിട്ടും. So this can be called as a proper business limousine. So now let's get into the front seat. നമുക്ക് ആദ്യമേ പാസഞ്ചർ സൈഡിലേക്ക് പോകാം. അത് കഴിഞ്ഞ് ലൈക്ക് എൻ്റെ ഫേവറേറ്റ് രണ്ടാമത്തെ പ്ലേസ് ഡ്രൈവർ പീഡിലേക്ക് നമുക്ക് പോകാം.
ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് പാസഞ്ചർ സൈഡ് നോക്കിയാലും ദാണ്ടെ നല്ല ടാൻ ആയിട്ടുള്ള ഒരു പ്രോപ്പർ ഇൻറ്റീരിയേഴ്സ് തന്നെയാണ്. സീറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ നോക്കി എത്രമാത്രം തിക്കാണെന്നുള്ളത്. സോ that means like അത്രയും ക്വാളിറ്റി ലക്ഷറിക്കും കൂടി ഇവൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഡോർ പാഡിലും ഒക്കെ ദാണ്ട് ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ്. ഇവിടെ ഒരു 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 ഗ്രേഷ് കളറും ഒരു ടാൻ കളറും ഒരു ബ്ലാക്ക് കളറുമാണ്. ഈ മെറ്റീരിയൽസ് പോലും നമുക്ക് ദാണ്ട് ഒരു സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഫീലിംഗ് തരുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇതൊക്കെ പ്രോപ്പർലി ആ ഒരു രീതിയാണ്. ഇനി ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഡ്രൈവർ സീറ്റിലിരുന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ എക്സൈറ്റ്മെൻറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സോ let's go. അപ്പോൾ ദാണ്ട് ഇതാണ് ഇവൻ്റെ ഒരു കോക്പിറ്റ് അല്ലെങ്കിൽ ഒരു ഡ്രൈവർ പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സീറ്റിൽ നമ്മളിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ഒരു ഫീൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാണ്ട് ഇവനെ സംബന്ധിച്ച് അല്ലെങ്കിൽ BMWനെ സംബന്ധിച്ചിട്ട് പ്രോപ്പറായിട്ട് ലക്ഷറിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ടെക്നോളജീസും ഒക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു അടിപൊളി സ്പോർട്സ് ഫീലും തരുന്നുണ്ട്. അതായത് 2 in 1 എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു 5 സീരീസിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് പോയിരിക്കുന്നത്. നമ്മൾ സ്റ്റിയറിംഗ് ആണെങ്കിലും ദാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽസാണ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. ഒരു എം സ്പോർട്ട് വേരിയൻ്റ് ആയതുകൊണ്ട് ഒരു എം എന്ന് പറഞ്ഞ് ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിൻ്റെയാണ്. ഇത് നമ്മുടെ മ്യൂസിക് അല്ലെങ്കിൽ ഇൻഫർടൈൻമെൻറ്റിൻ്റെയാണ് ഈ ഒരു സെറ്റിങ്സ് വരുന്നത്. നമുക്കൊരു ഡ്യൂവൽ സ്ക്രീനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്ക്രീനുണ്ട്, ഇവിടെ ഒരു സ്ക്രീനുണ്ട്. പക്ഷേ അത് ത്രൂ ഔട്ട് ഒരു സിംഗിൾ സ്ക്രീൻ പോകുന്ന പോലെ ഒരു കേർവി ഡിസൈനിലാണ് അവൻ്റെ ഒരു ഇൻറ്റഗ്രേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ കയറുമ്പോൾ തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നൊരു കേസ് എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു ആംബിയൻ ലൈറ്റിംഗ് ആണ്. ഇത് രാത്രി ഇത് പല കളറിൽ വരും, പല മോഡ് അനുസരിച്ച് അതിലേക്ക് നമുക്ക് പറയാം. ഇത് രാത്രിയിൽ എന്ത് രസമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആംബിയൻ ലൈറ്റിങ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഡോസിലേക്ക് നോക്കുമ്പം ലോക്കും അൺലോക്കും ഒക്കെ ദാണ്ട് ഇതിലാണ്. അതൊരു ടച്ചിലാണ് അവർ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഇൻറ്റഗ്രേഷൻ്റെ അകത്ത് ഈ ഒരു ആംബിയൻ ലൈറ്റിൻ്റെ അകത്തൊരു ടച്ച് എലമെൻറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. മെമ്മറി സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും അതിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ബേസിക്കലി മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഓട്ടോ ഹെഡ് ലാമ്പ് അതിൻ്റെ പ്രൊവിഷൻസാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി another elephant in the room, ഈ കാണുന്ന ഒരു ക്രിസ്റ്റൽ കണ്ടോ, ഇതാണ് ഇവൻ്റെ ഫുള്ള് കൺട്രോള് ഇതിലാണ് വരുന്നത്. എന്ത് ഫീലാണെന്നറിയോ ഇത്? നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. Like how they have integrated this technology. And also ഇതാണ് ഗിയർ നോബ് വരുന്നത്. ഒരു പ്രോപ്പർ ക്രിസ്റ്റലാണ് അവിടെയും അവന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പാക്കിലിടാൻ പറ്റും. ഇനി ഇതിൽ വന്നിരിക്കുന്ന വേറെ മോഡ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഇതിൻ്റെ അകത്ത് താണ്ട് ഓട്ടോ പാർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സും അല്ലെങ്കിൽ അതിൻ്റെ ബേസിക് സ്വിച്ചസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നോർമൽ കാറിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ സ്പോർട്സ് എക്കോ എന്ന് പറഞ്ഞൊരു പ്രൊവിഷനല്ല, കുറച്ചുകൂടെ കസ്റ്റമൈസ് ചെയ്ത് കുറച്ചുകൂടെ പേഴ്സണലൈസ്ഡ് ആയിട്ട് ഇവന് നമ്മൾ നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേക്കകത്തോട്ട് കയറുമ്പോൾ ഡിഫറെൻറ്റ് മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് യൂഷ്വലി ഉണ്ടായിരുന്ന പോലെ സ്പോർട്സ് എക്കോ എന്ന് മാത്രമല്ല, നമുക്കൊരു പേഴ്സണലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതുപോലെ സ്പോർട്സ് മോഡുണ്ട്, എഫിഷ്യൻ്റ് ഉണ്ട്. ഇപ്പോൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു മോഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, കംപ്ലീറ്റ്ലി അവൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ തന്നെ മാറിയിട്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ സ്വിച്ച് മോഡിലിട്ടിട്ട് ദാണ്ട നമ്മൾ സ്പോർട്സിലിടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പ്രോപ്പർ ഒരു വീണ്ടും ഒരു കസ്റ്റമൈസേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് ട്രെയിൻ സ്പോർട്സ് വേണോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഡൈനാമിക്സ്, ഇത് ട്രാക്ഷൻ എത്രമാത്രം ചെയ്യണം എന്നുള്ള സ്പോർട്സ് പ്ലസ്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഡൈനാമിക് ട്രാക്ഷൻ ഉണ്ടാവും. നമ്മൾ കംപ്ലീറ്റ്ലി DSC of ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു എലമെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഏത് മോഡ് വേണമെന്ന് വരെയുള്ളത് നമുക്കവിടെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ AC vents നമുക്ക് യൂഷ്വലി ഉള്ള പോലെ ഈ ഒരു ഡിസൈൻ്റെ ഭംഗി പോകാതിരിക്കാൻ വേണ്ടി അവർ കാണത്തില്ലാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിന് അഡ്ജസ്റ്റ്മെൻറ്റ് താണ്ട് ഇവിടെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഫാൻ സ്പീഡ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ടച്ചിൽ തന്നെ അതിനുള്ളൊരു പ്രൊവിഷനും അവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാഡിൽ ഷിഫ്റ്റേഴ്സിലേക്ക് വരുമ്പം ഇവിടെ ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. ഈ ബൂസ്റ്റ് മോഡ് ഞെക്കിയാലത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് ആ ഒരു 48 വോൾട്ട് ബാറ്ററിയുടെ പവർ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ, അതായത് നമുക്ക് 0 to 100 ഏതാണ്ട് 6.3 സെക്കൻഡാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 0 to 100 check ചെയ്ത് നോക്കാം, പിന്നെ ബ്രേക്ക് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു ഓവർടേക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ഒരു ഫുൾ ഒരു ഹൈബ്രിഡിൻ്റെ ഒരു പൊട്ടൻഷ്യലും കൂടെ കിട്ടണമെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. 10 സെക്കൻഡ് നേരത്തേക്കാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് just let's go into the drive. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഡ്രൈവിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്പോർട്സ് മോഡിൽ നിന്ന് മാറ്റി ഇവനെ നമുക്കൊരു നോർമൽ ഒരു മോഡലിട്ടാക്കാം. എന്നിട്ട് നമ്മൾ നോർമലി പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള കമ്പനി ഓൾറെഡി പേഴ്സണൽ എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയ ആ ഒരു മോഡിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കേരളത്തിലല്ലാത്ത ഒരു വഴിയിലേക്ക് കയറി നമ്മൾ ആദ്യം ഇവിടെ ഈ വണ്ടി ഇട്ട് തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്റ്റീറിംഗ് ഉണ്ടല്ലോ, എന്ത് ലൈറ്റാണെന്നറിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇതുണ്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഞാൻ നമ്മുടെ സ്പോർട്സ് മോഡിലേക്ക് ഗിയർ ബോക്സ് ഇട്ടിട്ടില്ല, ബേസിക്കലി ഒരു ഡ്രൈവ് മോഡിലേക്കാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ജസ്റ്റ് റോഡിൽ കയറി ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വളരെ സ്മൂത്ത് ഫീലിംഗ് ആണ് ഇവൻ നമുക്ക് തരുന്നത്. ഗിയേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കി എത്രമാത്രം എഫിഷ്യൻ്റ്, എത്രമാത്രം സ്മൂത്തായിട്ടാണ് മാറുന്നതെന്നുള്ളത്. പഴയ 5 സീരീസും ഇതിലും തമ്മിൽ വ്യത്യാസം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ ഭയങ്കര സ്മൂത്തായി, സ്മൂത്തിലേക്ക് ബട്ടർ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇവൻ മാറിയിട്ടുണ്ട്. എന്ത് പ്രോപ്പറായിട്ടാണ് പോകുന്നത് നോക്കി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റേറ്റിൽ പോകുമ്പോൾ എന്താണെങ്കിലും ആ ബാക്കി ഇരിക്കുന്ന ആൾക്കാർക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ ഇന്ത്യയിലുള്ള പോലത്തെ ഇറഗുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ബാഡ് റോഡ്സിലൊക്കെ കയറിയാൽ പോലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഈ 5 സീരീസ് എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. വളരെ സ്മൂത്താണ്. നമുക്ക് കുലുക്കമൊക്കെ വളരെയധികം അവനെ ലൈക്ക് എന്താ പറയുക അബ്സോർബ് ചെയ്യുന്നുണ്ട്. മറ്റേ ആ ഹൈ പ്രൊഫൈൽ ടയർ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, ഹൈ പ്രൊഫൈൽ ടയർ വരുമ്പം അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടാൻ പോകുന്ന അകത്താന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് താണ്ട വളരെ ലൈറ്റാണ്. ഇനി ഇതൊരു ഹൈബ്രിഡ് സിസ്റ്റം ആയതുകൊണ്ട് കമ്പനി ഇവനെ ക്ലെയിം ചെയ്യുന്ന ഏതാണ്ട് 15 കിലോമീറ്ററോളാണ് മൈലേജ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഏകദേശം ആ ഒരു മൈലേജും കാര്യങ്ങളും ഒരു 10-12 നമുക്ക് കിട്ടും, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനിയിപ്പോൾ കാല് കൊടുത്താൽ അതിനുള്ള പവറുണ്ട്. അതായത് 0 to 100 ഏതാണ്ട് 6.3 സെക്കൻഡിലാണ്. അപ്പോൾ നമുക്ക് ഞാൻ നിങ്ങളെ ജസ്റ്റ് നമ്മുടെ സ്പോർട്സ് മോഡിലേക്കും കൂടെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആക്സലറേഷനും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആക്സലറേഷൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ജസ്റ്റ് നമ്മൾ എയർ കണ്ടീഷൻ കംപ്ലീറ്റ്ലി ഒന്ന് ഓഫ് ചെയ്തു. നമ്മൾ മൈ മോഡ്സിൽ പോയിട്ട് ദാണ്ട് ഇവിടെ സ്പോർട്സ് ഇട്ടിട്ടുണ്ട്. സ്പോർട്സിൻ്റെ അകത്ത് വന്നിട്ട് വീണ്ടും സെറ്റിങ്സിൽ വന്നിട്ട് നമ്മൾ sports plus completely traction off ആക്കുന്നില്ല, ബാക്കിയെല്ലാം സ്പോർട്സ് പ്ലസിലേക്ക് ഇട്ടു. ഗിയർ ബോക്സും ദാണ്ട് സ്പോർട്സിലേക്ക് ഇട്ടു. ജസ്റ്റ് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ബൂസ്റ്റ് 10 സെക്കൻഡിലേക്ക് വന്നു. റോഡിൽ കയറി full pedal. 0 to 100 in 6.3 seconds. Wow. അത് മാത്രമല്ല നമ്മൾ ബ്രേക്ക് ടെസ്റ്റും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ വണ്ടിയൊന്നുമില്ല, കേരളത്തിലില്ലാത്ത റോഡിൽ വന്നു. വാവ്, എന്ത് ഗ്രിപ്പാന്നറിയോ, അവനെ പിടിച്ചെടുത്ത് വണ്ടി നിൽക്കുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ നമ്മൾ സ്റ്റോപ്പിംഗ് എഫിഷ്യൻസി എന്ന് പറയുന്നത് that was so damn good. നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ ആക്സലേഷൻ കാണിച്ചു തരാം. നമ്മൾ സ്റ്റാൻഡ് സ്റ്റില്ലാണ്, ബൂസ്റ്റ് ഒന്നും കൂടെ ദാണ്ട് ആക്ടിവേറ്റ് ചെയ്തു, ഫുൾ പെഡൽ.
അത് മാത്രമല്ല, തൻ്റെ ഹൈ സ്പീഡ്സിലാണെങ്കിലും ഇതിൻ്റെ ഒരു കൺട്രോൾ നോക്കി എത്ര മാത്രമാണെന്നുള്ള. സ്റ്റീറിങ്സ് ആണെങ്കിൽ തൻ്റെ സ്പോർട്സ് മോഡിലിട്ട് ഹൈ സ്പീഡിൽ കയറുമ്പോഴത്തേക്കും നല്ല ഹാർഡാവുന്നുണ്ട്. പഴയ ആ ഒരു ലൂസ് ഫീൽ അല്ലെങ്കിൽ ആ ഒരു ഫീല് കൃത്യമായിട്ട് മാറിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, ഭയങ്കര സ്റ്റേബിളാണ്. നമുക്ക് ശരിക്കും ആ ഒരു വ്യത്യാസം കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്തായിട്ടുണ്ട് വണ്ടി. എന്നാൽ സ്പോർട്സ് ആയിട്ടുള്ള ഫീല് പോയിട്ടില്ല. ബാക്ക് ലക്ഷറി അല്ലെങ്കിൽ നമുക്ക് നല്ല യാത്രാസുഖം തരുന്നുണ്ട്. മൊത്തത്തിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇത് എന്ത് റോഡ് പ്രസൻസ് ആണെന്നറിയോ? നിങ്ങൾ വിചാരിക്കുന്ന റോഡ് പ്രസൻസ് അല്ല ഈ വണ്ടിക്ക്, ഭയങ്കര റോഡ് പ്രസൻസ് ആണ്. എല്ലായിടത്തും വന്ന ആൾക്കാരിങ്ങനെ നിന്ന് നോക്കാന്ന് പറയത്തില്ലേ, ആ ഒരു ഫീലാണ് ഇവൻ തരുന്നത്. ഇതിവൻ്റെ ഓട്ടോ പാർക്കാണ് കേട്ടോ. എന്ത് ആക്യുറേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് നോക്കി, നമുക്ക് ശരിക്കും പേടിയാവും അവിടെ തട്ടുമോ തട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ ഇവൻ പ്രോപ്പർലി ഇതാണ്ട് കൺട്രോൾ ചെയ്തിട്ട് പോകുന്ന പോക്ക് നോക്കിയാണേ. ഈ ടൈറ്റ് പാർക്കിങ്ങിൽ നിന്നാണ് അവൻ എടുത്തോണ്ട് വന്നത്. എനിക്ക് ഇത്രയും നോക്കിയാണ്, ഇവിടെ നോക്കിയാണേ, കണ്ടോ, എത്ര തവണ വേണമെങ്കിലും കറങ്ങി തിരിഞ്ഞ് അവൻ അതിൽ നമ്മളെ പുറത്തിറക്കി തരും. എന്ത് ടൈറ്റ് സ്പേസ് ആണെങ്കിലും ഇവൻ ഈ രീതിയിൽ പാർക്ക് ചെയ്തോളൂ കേട്ടോ. ശരിക്കും നമുക്ക് പേടിയാവും. പിന്നെ ഇപ്പം ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ തോന്നിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇതിൻ്റെ അകത്ത് ഓട്ടോ പാർക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആണ്. ഇനിയിപ്പം നമ്മൾ ഈ മോറിൽ വന്നിട്ട് ഈ ക്യാമറ ക്ലീൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഫ്രണ്ട് ക്യാമറയും റിയർ ക്യാമറയും തന്നെ അടിപൊളിയായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. കൊള്ളാമല്ലേ?